Shri Reji Lukose, താങ്കൾ ഇതിന് മറുപടി പറയണം. ഇപ്പോൾ ഒന്ന് രണ്ട് കേസുകളല്ലല്ലോ, ഇപ്പോൾ BJP നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ അത് തന്നെ ആവർത്തിക്കുന്ന ADGP, ആ കാര്യമാണ് ഷാഫി ചാലിയം ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ നിരവധി കാര്യങ്ങളായി ഒരു വിഷയത്തിലും കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായ സംരക്ഷണം ഉണ്ടാകുകയും ചെയ്യുന്നു. താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഒരു തിരുത്തുണ്ട്. മനോജ് എബ്രഹാം ആണ് വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തത് എന്ന് പറഞ്ഞ് മനോജ് എബ്രഹാം അല്ല, യോഗേഷ് ഗുപ്തയാണ് കൊടുത്തിരുന്നത്. ഇനി താങ്കൾക്ക് മറുപടി പറയാം.
തീർച്ചയായിട്ടും എനിക്കൊരല്പ സമയം തരണം, കാരണം ഞാൻ എന്തായാലും ഒറ്റയ്ക്കാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട PV അൻവറിന് തന്നെ ആദ്യത്തെ മറുപടി പറയാം. അദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോവുകയാണ്, ഒരു 10 മാസമായി തന്നെ ഓർമ്മ. അദ്ദേഹം രാജിവെക്കുന്നതിന് ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെ കുറിച്ച് അദ്ദേഹം കുറേ ആരോപണങ്ങളുമായിട്ട് പുറത്തു വന്നു. ആ ആരോപണങ്ങളിൽ ഇതുവരെ അദ്ദേഹത്തിന് വ്യവസ്ഥാപിതമായിട്ടൊരു തെളിവ് അദ്ദേഹത്തിൻ്റെ ആരോപണത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇപ്പോൾ 2 തവണ ഈ ചർച്ചയിലും പറഞ്ഞു, അതിനു മുമ്പ് പറഞ്ഞു. എന്താ പറഞ്ഞേ? ഞാൻ കേരള ഹൈക്കോടതി പോവും, എൻ്റെ തെളിവുകളെല്ലാം സംസ്ഥാന സർക്കാർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക, അദ്ദേഹത്തെ ലോക്ക് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ എനിക്കിത് എളിയ രീതിയിൽ അദ്ദേഹത്തിനോട്, പ്രിയപ്പെട്ട അൻവറിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. പിന്നെ സുജിത് ദാസ്, അതായത് നമ്മുടെ മലപ്പുറം SP Sujith Das ഇദ്ദേഹം നടത്തിയൊരു ഫോൺ സംഭാഷണത്തിന് 2 പിന്നെ റെക്കോർഡ് അദ്ദേഹം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. ആ തെളിവ് ആ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടാൻ ചങ്കൂറ്റം കാണിച്ച PV Anwar എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഈ മാധ്യമങ്ങൾക്ക് കൊടുക്കാതിരിക്കുന്നത്? വളരെ അത്ഭുതകരമായ കാര്യമാണ്. അദ്ദേഹം തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നു. ഒന്ന്. രണ്ടാമത്, അദ്ദേഹം പിന്നെ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് പ്രചരണങ്ങളിൽ പറഞ്ഞത് എന്താ? എനിക്കിനി യാതൊരു മാർഗ്ഗവുമില്ല, എനിക്ക് ഹൈക്കോടതിയെ അഭയം പ്രാപിക്കണം, ഞാൻ ഹൈക്കോടതിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പിന്നെ ഹർജി കൊടുക്കുമെന്ന് പറയും. ഇതുവരെ അദ്ദേഹം അതിനോട് നീങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താ? എവിടെയോ എന്തൊക്കെയോ കേട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കാം. ഞാനതൊന്നും ചോദ്യം ചെയ്തില്ല, അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് ചോദ്യം ചെയ്ത ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തെളിവുകൾ പുറത്തുവിടാത്തത്? അദ്ദേഹം ഈ പറയുന്ന ടെലിഫോൺ റെക്കോർഡ് പുറത്തുവിട്ട അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള തെളിവുകൾ ഈ പബ്ലിക്കിന് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്യുക? അപ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുമല്ലോ. എം ആർ അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണെന്ന് അദ്ദേഹം നേരെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത് വേറെ ഒറ്റ ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഇദ്ദേഹം പറഞ്ഞ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും ഈ പറഞ്ഞ UPSCക്ക് അദ്ദേഹം പലതവണ പരാതി കൊടുത്തു പറഞ്ഞു. അദ്ദേഹം മനസ്സിലായി, എന്നേക്കാൾ അറിവുള്ള മനുഷ്യൻ, അദ്ദേഹം 2 പ്രാവശ്യം MLA ആയിരുന്നിട്ടുണ്ട്. ഒരു IPS ഉദ്യോഗസ്ഥൻ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അയാളുടെ ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള, അവർ ഓരോ കേഡറിലേക്ക് വരണമെന്നേ ഉള്ളൂ, അവർക്ക് കേന്ദ്ര സർവീസിൽ വേണം തിരിച്ചു പോകാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തെളിവ് പ്രകാരം ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ അതിന്റെ കൺസേൺ ആയിട്ടുള്ള വകുപ്പ് എന്തുകൊണ്ട് ഈ എം ആർ അജിത് കുമാർ ഒരു നടപടി സ്വീകരിക്കുന്നില്ല? ഇപ്പൊ അദ്ദേഹം പറയാം അദ്ദേഹം RSSന്റെ ആളാന്ന് പറയും. RSSന്റെ ആളാന്നുള്ളതിന് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് ഹാജരാക്കാൻ പറ്റുമോ?
അല്ല, അതിന്റെ തെളിവുകളാണല്ലോ ഇപ്പോൾ ഷാഫി ചാലിയവും PV അൻവറും പറഞ്ഞത്.
എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അല്ല, അതിന്റെ തെളിവുകളാണല്ലോ പറഞ്ഞത്. ഇവിടെ BJP നേതാക്കൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചു, എങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നടത്തി, ഓരോ കേസും എങ്ങനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ.
എന്ത് തെളിവ്?
അല്ല, ഇങ്ങനെയൊക്കെ ആർക്കും പറയാമല്ലോ. ഇപ്പൊ എനിക്കും പറയാം, സ്മൃതിക്കും പറയാം. പക്ഷേ എവിടെ തെളിവുകൾ?
അല്ലല്ല, നിങ്ങൾക്ക് TP സെൻകുമാറിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി പ്രവചിക്കാനാകും.
ഇവര് തെളിവ് പ്രൊഡ്യൂസ് ചെയ്യട്ടെ. ആർക്കും എന്തും പറയാം രാഷ്ട്രീയത്തിന്റെ.
അദ്ദേഹം എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ പോക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. പക്ഷേ ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യമാകാത്തതിൽ എന്താണ് വ്യത്യാസം? അതൊന്നും അറിയണമല്ലോ.
അല്ല, TP Senkumar എങ്ങോട്ടാ പോയെന്നുള്ളവർ ഇപ്പം മുഖ്യമന്ത്രി നിയമസഭയിൽ അന്ന് പ്രസംഗിച്ചത് കൃത്യമായില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് പോയി.
നിങ്ങൾക്ക് ഇനി പ്രത്യേക എവിഡൻസ് ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അത് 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 മുൻകൂട്ടി കാണാനുള്ള കഴിവുള്ള മുഖ്യമന്ത്രിക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ADGPയുടെ പ്രവൃത്തി എന്താണ് കാണാൻ പറ്റാത്തതെന്നാണ് ചോദ്യം. കാലം മാറിയപ്പോൾ വേറെ പല കാര്യങ്ങളും മാറിയോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യമാണെന്ന്. അല്ലെന്ന് നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് PV അൻവറിനോ ബഹുമാനപ്പെട്ട എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളെ ഷാഫി ചാലിയത്തിനോ എന്തുകൊണ്ട് ഈ ഭാവന ഇല്ല, എന്നെ ഒന്ന് പൂർത്തീകരിക്കാൻ സമ്മതിക്കാൻ
അല്ല, എല്ലാം കോടതിയിൽ പോയാലേ നടക്കുകയുള്ളൂ എന്നാണോ താങ്കൾ പറഞ്ഞതിന്റെ അർത്ഥം? അൻവറും അതാണ് പറയുന്നത്, കോടതിയെ രക്ഷയുള്ളൂ എന്നാണോ അങ്ങ് പറയുന്നതിന്റെ അർത്ഥം?
വേണ്ട വേണ്ട, അല്ല വേണ്ട, ഞാനങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. ഇവര് പറഞ്ഞ കാര്യം പറഞ്ഞുള്ളൂ. ഞാൻ വേണ്ട, അവർക്ക് ഒരു ടെലിഫോൺ റെക്കോർഡ് പുറത്തുവിടാനുള്ള ചങ്കൂറ്റുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെയാണ് ഇതിന്റെ തെളിവുകൾ.
ശരി, എല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്താലേ കാര്യമുള്ളൂ ശ്രീ PV Anvar.
ഇതൊക്കെ നൊട്ടോറിയസ് ക്രിമിനലാണ്, ബോൺ ക്രിമിനലാണ്, ഇൻബോൺ ക്രിമിനലാണ്. അതിനെ കാര്യം ചെയ്തിട്ടുണ്ടത് എന്തുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ഇത് പുറത്തുവിട്ടുകൂടാ?
Shri PV Anvar, ശരി, PV Anvar എല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യണം.
എന്തുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടുകൂടാ? അപ്പൊ ഇതെല്ലാം ഇത്
ആ ശ്രീ PV Anvar ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
അല്ലല്ല, അല്ല, അങ്ങനെ പോവാതെ എനിക്ക്
അല്ല, താങ്കൾ ചോദിക്കുകയാണല്ലോ അൻവറിനോട്.
ഓക്കെ,
പറയാനുള്ള ഒരു വാചകം പറഞ്ഞ് പൂർത്തിരിക്കട്ടെ.
വരാം വരാം, താങ്കൾ ചോദിച്ചതാണല്ലോ, താങ്കൾക്ക് മറുപടി വേണ്ടേ?
അല്ലല്ലേ, അത് എന്റെ ഊഴം കഴിഞ്ഞിട്ട് പറയേ.
താങ്കൾക്ക് മറുപടി വേണ്ടേ? ആ ശരി, എന്നാ വേഗം പൂർത്തിയാക്കൂ, വേഗം പൂർത്തി.
അല്ല റജി,
അല്ലെന്ന് കേരളം ഇത് ജനം കേട്ടോണ്ടിരിക്കുന്നല്ലേ?
ശരി
ജനത്തിന് മുമ്പിൽ തെളിവില്ലാതെ കണ്ട് കാണുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ തെളിവ് എവിടെയെന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം പൊതുജനത്തിനുമില്ലേ?
ശരി,
ഞങ്ങൾക്കില്ലേ? ഇവരെ ഞാൻ വെല്ലുവിളിക്കുന്ന ഇപ്പൊ പുറത്തുവിടെ ഈ ചാനലിൽ അതേ ഒരു തെളിവ് പുറത്തുവിടെ.
അതായത് പോലീസ് അന്വേഷണം ഒന്നും ഒരു ആരോപണം ഉന്നയിച്ചാൽ പോലീസ് അന്വേഷണം നടത്തരുത്.
ഹൈക്കോടതി കൊടുക്കാൻ പറ്റത്തില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലോക്ക് ചെയ്യാന്ന് പറഞ്ഞ എന്ത് യുക്തിയാ?
ആരാണോ ആരോപണം ഉന്നയിക്കുന്നത് അവർ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് മുന്നോട്ട് പോകണം. തെളിവുകൾ ഓരോന്നായിട്ട് പോലീസിന് കയ്യിൽ കൊണ്ടു കൊടുക്കണം. അങ്ങനെയാണ് ഇനി വേണ്ടത്, അല്ലേ?
അല്ല ആയിക്കോട്ടെ, ഞാൻ പറയാം ശ്രുതി.
അങ്ങനെയല്ല, തെളിവുകളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു തെളിവ് അദ്ദേഹം പുറത്തു വിട്ടല്ലോ റെക്കോർഡ്.
ഇപ്പോ
അല്ല അല്ലല്ല അല്ല അല്ല സാർ, ഞാൻ ഒരു വാചകം പറഞ്ഞ് നിർത്തിക്കോളാം. അദ്ദേഹം കൊടുത്തല്ലോ, നിങ്ങളുടെ എല്ലാം മുമ്പിലല്ലേ അദ്ദേഹം ലൈവായിട്ട് കൂടുതൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്
റജി, ഓക്കെ ഓക്കെ,
ശരി ശരി
റിപ്പോർട്ടർ ചാനലല്ല. അതായത് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? Where is evidence? This is evidence.
ആയിക്കോട്ടെ
അത്ര അതിനോട് പ്രശ്നം തീർന്നില്ലേ?
ശരി ശരി, ശ്രീ അൻവർ മറുപടി പറഞ്ഞോളൂ.
ഇത്രയും ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതെന്തുകൊണ്ട് കാണിക്കുന്നില്ല?
ആയിക്കോട്ടെ.
That is my question.
Debate with Smruthy Paruthikad.